ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ത്രിൽസ് 2024 വനിതാ സംരംഭകത്വ പ്രദർശന വിപണനമേള ശ്രദ്ധയാകർഷിക്കുന്നു. കുറവിലങ്ങാട് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ നടക്കുന്ന 3 ദിവസത്തെ മേളയിൽ വൈവിധ്യമാർന്ന സ്റ്റാളുകളും സെമിനാറുകളും കലാപരിപാടികളുമാണ് ഒരുക്കിയിരിക്കുന്നത്.
സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടാണ് ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതാ സംരംഭകത്വ പ്രദർശന വിപണന മേളയായ ത്രിൽസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിലാണ് ത്രിൽസ് വിപണന മേള നടക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന കുറവിലങ്ങാട്, മാഞ്ഞൂർ, കാണക്കാരി, കടപ്ലാമറ്റം, മരങ്ങാട്ടുപള്ളി, ഉഴവൂർ, വെളിയന്നൂർ, രാമപുരം പഞ്ചായത്തുകളുടെ സഹകരണത്തോടെയാണ് മേള നടക്കുന്നത്. 3 ദിവസത്തെ മേളയിൽ സെമിനാറുകൾ, മെഡിക്കൽ ക്യാമ്പ്, കുടുംബശ്രീ സംരംഭക പ്രദർശനം, വിപണനം, കാർഷിക നടീൽ വസ്തുക്കളുടെയും കാർഷിക ഉപകരണങ്ങളുടെയും പ്രദർശനം, വിപണനം എന്നിവയാണ് നടക്കുന്നത്. വിവിധ ഗ്രാമപഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ എല്ലാ ദിവസവും വൈകിട്ട് കലാസന്ധ്യയും സംഘടിപ്പിക്കുന്നു. പരിപാടിയോടനുബന്ധിച്ച് വനിതകൾ നേതൃത്വം നൽകുന്ന ഇരുചക്ര വാഹന റാലി, കരാട്ടെ ഡെമോൺസ്ട്രേഷൻ എന്നീ പരിപാടികളും ശ്രദ്ധേയമാണ്. വ്യാഴാഴ്ച വൈകിട്ട് നടന്ന ചടങ്ങിൽ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്റ്റാളുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചത് കുറവിലങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായിയാണ്. കലാസന്ധ്യ വൈക്കം വിജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്രതാരം നീന കുറുപ്പ് മുഖ്യാതിഥിയായിരുന്നു. മേളയുടെ രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച സാംസ്കാരിക കൂട്ടായ്മ നടന്നു. സ്ത്രീ ശാക്തീകരണ നൃത്താവിഷ്കാരവും നടന്നു. വനിതാ കമ്മീഷൻ അംഗം Elizabeth Mammen Mathai, block panchayat vice president doctor Sindhumol Jacob, Mini Mathew, Anagha J Koloth തുടങ്ങിയവർ പങ്കെടുത്തു. മേളയുടെ സമാപന ദിവസമായ ശനിയാഴ്ച അർബുദ രോഗ നിർണയ ക്യാമ്പ് നടക്കും. നിഷ ജോസ് K Mani, block panchayat president P C Kurian, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പി എൻ വിദ്യാധരൻ തുടങ്ങിയവർ പങ്കെടുക്കും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്രതാരം നീന കുറുപ്പ് മുഖ്യാതിഥിയായിരിക്കും. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള വിവിധ പഞ്ചായത്തുകളിലെ വനിതാ സംരംഭകർ നിർമ്മിച്ച വസ്തുക്കളുടെ പ്രദർശന വിപണന മേളയാണ് ശ്രദ്ധേയമാവുന്നത്. Starvision news, Ettumanoor.